ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ ജയന്തിക്ക് മുന്നേ ശ്രീകൃഷ്ണൻ ആരാണ് എന്നറിയുവാനും കൃഷ്ണനെ അറിയുവാനും കൃഷ്ണൻ്റെ ലീലകൾ അറിയുവാനും ശ്രീകൃഷ്ണനെ കൂടുതൽ അറിയുവാനും തെറ്റുധാരണകൾ മാറുവാനും എല്ലാവർക്കും കഴിയട്ടെ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Brahma വും മഹേശ്വരനും മഹാവിഷ്ണുവും ഉള്ള ഈ പ്രപഞ്ചത്തിൽ 5000 വർഷം മുൻപ് എന്തിനാ ഒരു ശ്രീകൃഷ്ണൻ? ആരാണ് ശ്രീകൃഷ്ണൻ? ഇതിനെ ആസ്പദമാക്കി ഒരു വിവരണമാണ് ഞാൻ ഈ കഥയിലൂടെ പറയുന്നത്. ഒന്നാം ദിവസം നാരദ മഹർഷി പറയുന്നു, അധർമ്മികളുടെ എണ്ണം ഭൂമിയിൽ പെരുകിയപ്പോൾ ഭൂമിദേവി ഒരു പശുവിൻ്റെ രൂപം ധരിച്ച് അനാഥയെപ്പോലെ കരഞ്ഞുകൊണ്ട് Brahma വിനെ സമീപിച്ചു. സൃഷ്ടിക്ക് മാത്രം അവകാശമുള്ള Brahma ഭൂമിദേവിയെയും കൂട്ടി മഹാദേവനെ സമീപിച്ചു. സംഹാരത്തിൻ്റെ മൂർത്തിയാണെങ്കിലും ഇത്രയും അധർമ്മികളെ ഒരുമിച്ച് നിഗ്രഹിക്കാനുള്ള ശക്തി തനിക്കില്ലെന്നും അതിന് മഹാവിഷ്ണുവിനെ കാണണമെന്നും പറഞ്ഞു. മഹാവിഷ്ണുവിനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, പരമാത്മാവിന് മാത്രമേ ഇത്രയും അധർമ്മികളെ ഒരുപോലെ നിഗ്രഹിക്കാൻ അധികാരമുള്ളൂ. എല്ലാവർക്കും ആകാംക്ഷയായി, ത്രിമൂർത്തികൾക്കും മുകളിൽ ആരാണ്? മഹാവിഷ്ണു പറഞ്ഞു, ശ്രീകൃഷ്ണനാണ് പരമാത്മാവ്. ദശാവതാരത്തിൽ പൂർണ്ണ അവതാരം അദ്ദേഹമാണ്. കോടാനുകോടി ബ്രഹ്മാണ്ടത്തിൽ അധിപൻ അദ്ദേഹം തീരുമാനിക്കണം. Brahmaവ് ചോദിച്ചു, എവിടെയാണ് അദ്ദേഹം? എവിടെയാണ് വാസസ്ഥലം? മഹാവിഷ്ണു പറഞ്ഞു, Golokam. ഇതുകൊണ്ട് അനന്തകോടി ബ്രഹ്മാണ്ഡപതിയായ ശ്രീകൃഷ്ണനെ സമീപിക്കാൻ മഹാവിഷ്ണു അദ്ദേഹത്തെ ഉപദേശിച്ചു. അപ്പോൾ Brahma പറഞ്ഞു, മഹാവിഷ്ണുവിനും ഉപരിയായി മറ്റൊരു ദേവനെ തനിക്ക് പരിചയമില്ലെന്നും അതുകൊണ്ട് ശ്രീകൃഷ്ണ സന്നിധിയിലേക്കുള്ള മാർഗം കാണിച്ചു തരുവാൻ കനിവുണ്ടാകണമെന്നും Brahma അപേക്ഷിച്ചു. ബ്രഹ്മാണ്ടത്തിൻ്റെ മുകളിൽ ശ്രീ വാമനമൂർത്തിയുടെ ഇടത്തെ കാലിൻ്റെ പെരുവിരൽ തട്ടിയുണ്ടായതും ബ്രഹ്മദ്രവം ഒഴുകി വരുന്നതുമായ വഴി അവർക്ക് കാണിച്ചു കൊടുത്തു. മഹാവിഷ്ണുവും അവരുടെ കൂടെ പുറപ്പെട്ടു. Brahma വും ദേവന്മാരും ജലവാഹനം വഴി ബ്രഹ്മാണ്ടത്തിനു പുറത്തെത്തി. അവിടെ എത്തി നോക്കുമ്പോൾ ജലത്തിൽ പന്തുകൾ പോലെ പൊങ്ങിക്കിടക്കുന്ന നിരവധി ബ്രഹ്മാണ്ടങ്ങൾ അവർക്ക് കാണാൻ കഴിഞ്ഞു. അവിടെ നിന്നും കോടിക്കണക്കിന് യോജന അകലെ വിരാജ നദിയുടെ തീരത്തെത്തി.
വിരാജ നദിയുടെ കരയിൽ 1000 ഫണങ്ങളുള്ള ആദിശേഷനെയും ആദിശേഷന്റെ മടിയിൽ Golokam ഉം അവർക്ക് ദൃശ്യമായി. പിന്നീട് അങ്ങോട്ട് ശ്രീകൃഷ്ണ പാർഷദന്മാരാൽ തടയപ്പെട്ടതുകൊണ്ട് അവർക്ക് പോകാൻ കഴിഞ്ഞില്ല. Brahma വും ദേവന്മാരും വന്ന വിവരം അന്തപുരത്തിൽ ചെന്നറിയിച്ചപ്പോൾ ചന്ദ്രാനന എന്ന ശ്രീകൃഷ്ണ സഖി പുറത്തു വന്ന് അവരോട് ചോദിച്ചു, ഇവിടെ വന്നിരിക്കുന്ന നിങ്ങൾ ഏത് ബ്രഹ്മാണ്ടത്തിൽ നിന്നാണ്? ഞാൻ നിങ്ങൾ വന്ന വിവരം ഭഗവാനെ അറിയിക്കാം. ഈ ചോദ്യം കേട്ട ദേവന്മാർ പകച്ചു നിന്നു. ഇനിയും ബ്രഹ്മാണ്ടങ്ങളോ? അമ്പരന്നു നിൽക്കുന്ന ദേവന്മാരോട് ചന്ദ്രാനന പറഞ്ഞു, ബ്രഹ്മാണ്ടങ്ങൾ കോടിക്കണക്കിനുണ്ട്. സ്വന്തം വസതിയുടെ പേരുകൂടി അറിയാത്ത നിങ്ങൾ വിഡ്ഢികൾ തന്നെ. ഇതൊക്കെ കേട്ടുകൊണ്ട് നിന്ന മഹാവിഷ്ണു പറഞ്ഞു, ഏതൊരു ബ്രഹ്മാണ്ടത്തിലാണോ പൃശ്നീഗർഭൻ അവതരിച്ച വാമനമൂർത്തിയുടെ കാൽനഖം തട്ടിയുടഞ്ഞ ആ ബ്രഹ്മാണ്ടത്തിലാണ് ഇവരുടെ വാസം. ഇത് കേട്ട ചന്ദ്രാനന വിഷ്ണുവിനെ അഭിനന്ദിച്ചു. അവർക്ക് പ്രവേശിക്കാൻ അനുവാദം നൽകി. അത്യുത്കൃഷ്ടമായ ഗോലോകത്തിൻ്റെ അന്തർഭാഗം കണ്ട് അവരെല്ലാം വിസ്മയം പൂണ്ടു. ഗിരിരാജനായ ഗോവർദ്ധനം, കോടിക്കണക്കിന് പശുക്കൾ, കൽപ്പവൃക്ഷങ്ങൾ, ലതാനികുഞ്ചങ്ങൾ, ഗോപീജനങ്ങൾ, പരമരമണീയമായ Vrindavanam എന്നിവയെല്ലാം അവർക്ക് കാണാൻ കഴിഞ്ഞു. വൃന്ദാവനത്തിൻ്റെ മധ്യത്തിലായി 32 വനങ്ങളോടുകൂടിയ നിജനികുഞ്ചം എന്നൊരു വള്ളിക്കുടിൽ, അക്ഷയവടം എന്ന വലിയ ഒരു പേരാൽ മരം പടർന്നു പന്തലിച്ചു നിൽക്കുന്നു. രത്നങ്ങൾ പാകിയതും മുകളിൽ വിതാനിച്ചതുമായ വിസ്തൃതമായ ഒരങ്കണം. നിജനികുഞ്ചത്തിൻ്റെ മധ്യത്തിലെത്തി ദേവന്മാർ വിനായുനതരായി നിന്നു. അവിടെ 1000 ഇതളുകളുള്ള ഒരു താമരപ്പൂവും അതിനുമീതെ 8 ഇതളുകളുള്ള മറ്റൊരു താമരപ്പൂവും അതിനു മുകളിൽ 3 ചവിട്ടുപടികളുള്ള ഒരു സിംഹാസനവും അവർക്ക് കാണാറായി. ആ ദിവ്യ സിംഹാസനത്തിൽ രാധാദേവിയോട് ഒന്നിച്ച് ഇരുന്നരുളുന്ന ശ്രീകൃഷ്ണനെ അവർ കണ്ടു. മോഹിനി മുതലായ 8 സഖിജനങ്ങളും സുദാമാവ് തുടങ്ങിയ 2 ഗോപസഖാക്കളും അവരെ പരിചരിക്കുന്നു. നീലമേഘവർണ്ണനായി പീതാംബരധാരിയായി കയ്യിൽ മുരളിയും ധരിച്ച് പുഞ്ചിരിച്ചു ചിരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീകൃഷ്ണനെ കണ്ട് അവർ എല്ലാവരും അവിടെ തന്നെ സാഷ്ടാംഗം വീണു നമസ്കരിച്ചു. എല്ലാവരും നോക്കി നിൽക്കെ തന്നെ മഹാവിഷ്ണു അവരുടെ കൂട്ടത്തിൽ നിന്നും മുന്നോട്ട് നീങ്ങി ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ ലയിച്ചു ചേർന്നു. ഉടൻ തന്നെ പൂർണ്ണനായ നരസിംഹമൂർത്തിയും സ്വാതാധിപനായ ശ്രീഹരിയും സീതാസമേതനായ Sreerama നും ദക്ഷിണ എന്ന പത്നിയോടുകൂടി യജ്ഞമൂർത്തിയായ നാരായണനും ആ ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ ലയിച്ചു ചേർന്നു. ഇതെല്ലാം കണ്ട് ആശ്ചര്യം പൂണ്ട Brahma വും ദേവന്മാരും SreeKrishnan പരിപൂർണതമാനെന്നറിഞ്ഞ് ഭഗവാനെ സ്തുതിച്ചു. അങ്ങനെ ഭഗവാൻ ഈ ഭൂമിയിൽ എന്തിനവതരിച്ചു എന്നുള്ളതിൻ്റെ ഒരു വിവർത്തനമാണ് ഇവിടെ കേട്ടത്. ഈ ശ്രീകൃഷ്ണ ജയന്തി എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, Comment ചെയ്യുക, Share ചെയ്യുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.